നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി 2898 എഡി ഇന്ത്യൻ സിനിമയിലെ വൻ വിജയങ്ങളിലൊന്നായി മാറുകയാണ്. കൂടാതെ സിനിമാ പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ചിത്രം നേടുന്നത്. കൽക്കി 2898 എഡി കണ്ടതിനു ശേഷം ചിത്രത്തെ വാനോളം പുകഴ്ത്തുകയാണ് അല്ലു അർജുൻ. അല്ലു അർജുൻ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായാണ് കൽക്കിയെ സംബന്ധിച്ച് ഒരു നീളമേറിയ കുറിപ്പ് പങ്കിട്ടത്. മികച്ച ദൃശ്യാനുഭവം നൽകിയതിന് കൽക്കി 2898 എഡി ടീമിനെ അല്ലു അർജുൻ അഭിനന്ദിക്കുന്നുണ്ട്. "കൽക്കി 2898 എഡി ടീമിന് അഭിനന്ദനങ്ങൾ. മികച്ച ദൃശ്യാനുഭവം. ഇതിഹാസത്തിൽ ശക്തമായ സാന്നിധ്യമായ പ്രിയ സുഹൃത്ത് പ്രഭാസിനോട് ബഹുമാനം തോന്നുന്നു. ആ സൂപ്പർ ഹീറോയുടെ സാന്നിധ്യം രസകരമായിരുന്നു" അല്ലു അർജുൻ പറഞ്ഞു. "അമിതാഭ് ബച്ചൻ ജി, നിങ്ങൾ ശരിക്കും പ്രചോദനമാണ്. വാക്കുകളില്ല. ഞങ്ങളുടെ കമൽ ഹാസൻ സാറിന് അഭിനന്ദനങ്ങൾ. പ്രിയ ദീപിക പദുക്കോൺ, നിങ്ങൾ അനായാസമായി ആ റോൾ അവതരിപ്പിച്ചു" അല്ലു അർജുൻ മറ്റു ക്രൂ അംഗങ്ങളെയും അഭിനന്ദിച്ചു. പിന്നീട് ഛായാഗ്രഹണം, കല, വസ്ത്രങ്ങൾ, എഡിറ്റിംഗ് വിഭാഗം, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എന്നിവയുൾപ്പെടെ മുഴുവൻ സാങ്കേതിക ടീമിനെയും അല്ലു അർജുൻ അഭിനന്ദിക്കുന്നുണ്ട്. വൈജയന്തി മൂവീസിനും അശ്വിനി ദത്ത് ഗാരുവിനും സ്വപ്ന ദത്തിനും പ്രിയങ്ക ദത്തിനുമെല്ലാം അഭിനന്ദനങ്ങളും. ഇന്ത്യൻ സിനിമയുടെ ബാർ ഉയർത്തിയതിന്, ഈ റിസ്ക് എടുത്തതിന് ക്യാപ്റ്റൻ നാഗ് അശ്വിൻ ഓരോ സിനിമാ പ്രേമികളെയും വിസ്മയിപ്പിച്ച് നമ്മുടെ തലമുറയിലെ പുതുവഴി വെട്ടിയ സംവിധായകനായിരിക്കുന്നു അല്ലു അർജുൻ പറഞ്ഞു. ആഗോള ചലച്ചിത്ര കാഴ്ചകളുടെ നിലവാരവുമായി പൊരുത്തപ്പെടുന്ന ഇന്ത്യയിൽ നിന്നുള്ള നമ്മുടെ സാംസ്കാരിക സംവേദനക്ഷമതയുള്ള ഒരു സിനിമ എന്നാണ് കുറിപ്പിന്റെ അവസാനം അല്ലു അർജുൻ ചിത്രത്തെ വിശേഷിപ്പിക്കുന്നത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച ഈ ബ്രഹ്മാണ്ഡ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫറേഴ്സ് ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണത്തിലെത്തിച്ചത്. മികച്ച ദൃശ്യവിരുന്നും സൗണ്ട് ട്രാക്കും കിടിലൻ ആക്ഷൻ രംഗങ്ങളും ഹൈലൈറ്റ് ചെയ്ത് ഒരുക്കിയ ചിത്രം 2024 ജൂൺ 27-നാണ് തിയേറ്റർ റിലീസ് ചെയ്തത്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ചിത്രം. ഹോളിവുഡ് സ്റ്റൈലിലുള്ള പ്രഭാസിന്റെ ആക്ഷൻ റൊമാൻറ്റിക് രംഗങ്ങളാൽ സമ്പന്നമാണ് ചിത്രം. ഒപ്പം തന്നെ ക്ലൈമാക്സിനോടനുബന്ധിച്ച് ശരിക്കും ചിത്രത്തിലെ ഹീറോയാണ് പ്രഭാസ് പരിണമിക്കുന്നത്. അതിനാൽ തന്നെ ചിത്രത്തിലെ രസകരമായ മുഹൂർത്തങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് പ്രഭാസ് ആണ്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് കൽക്കിയുടെ വിജയം സൂചിപ്പിക്കുന്നത്.